എൻ്റെ പേര് ആതിര ഞാൻ എറണാകുളം അരയങ്കാവിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി ആദ്യമായി എടുത്തത് ഒക്ടോബർ ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനൊരു നേഴ്സാണ് ഞാൻ ഏപ്രിൽ ഏപ്രിലെൻ്റെ കോഴ്സ് കഴിഞ്ഞു സോ എല്ലാവരും ചെയ്യുന്ന പോലെ എൻ്റെ ഒറ്റക്ക് പോയി ചേർന്നു മെയ് ലാസ്റ്റ് ആയപ്പം അവിടെ വെച്ചാണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് കൃപാസനത്തെപ്പറ്റി പറഞ്ഞത് അപ്പോൾ ഞാൻ വിചാരിച്ച എന്നെക്കോട് പറ്റില്ല എന്നും പള്ളിയിൽ പോകണം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് സോ എന്നെക്കൂടെ പറ്റില്ല എന്നുള്ളൊരു എന്തായാലും എനിക്ക് ഉറപ്പായിരുന്നു എന്നോട് പറ്റില്ല എന്ന് സോ ഞാൻ പറഞ്ഞില്ല ഞാൻ ഉടമ്പടി എടുക്കുന്നൊന്നുമില്ല പക്ഷെ ലൈറ്റ് എക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇടാന്ന് പറഞ്ഞു അങ്ങനെ ഇട്ട് ഞാൻ എന്നും അഞ്ചര ആവുമ്പോഴുന്നിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോഴാണ് എൻ്റെ പപ്പയ്ക്ക് ഫസ്റ്റ് ത്രോട്ടിലൊരു ഗ്രോത്ത് പോലെ വന്നു അപ്പോൾ ഞാൻ അതും ലൈറ്റ് ക്യാൻഡൽ പ്രിയർ റിക്വസ്റ്റിൽ ഇട്ടു ഫസ്റ്റ് ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അത് ക്യാൻസർ തന്നെയാണെന്ന് പറഞ്ഞു ദൻ ഞങ്ങൾ ഭയങ്കര നന്ന എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചു ഞാൻ എന്നും അഞ്ചര കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അത് കഴിഞ്ഞ് സെക്കൻഡ് ഞങ്ങൾ സെക്കൻഡ് ഒരു ഒപ്പീനിയന് വേണ്ടിയിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നു അന്നേരം അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇല്ല അത് നെഗറ്റീവ് ആണ് അത് ക്യാൻസർ അല്ല എന്ന് പറഞ്ഞു ജസ്റ്റ് അത് റിമൂവ് ചെയ്തു അത്ര ഉണ്ടായിരുന്നുള്ളൂ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അത് കഴിഞ്ഞിട്ട് ദെൻ ഞാൻ സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല അന്ന് ഞാനിവിടെ മാനേജറിൻ്റെ അവിടെ ഞങ്ങൾ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ നോക്കി നിന്നപ്പം എൻ്റെ കൂടെയുള്ളൊരു കുട്ടിയോട് വിളിച്ചിട്ട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൂടെ ഉള്ളവർക്ക് ഉടമ്പടി എടുക്കാനായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു അപ്പം നിങ്ങൾ ഉടമ്പടി എടുക്കണതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ് അവളോട് പറഞ്ഞു ഇല്ല ഞാനല്ല ആ ചേച്ചി ഉടമ്പടി എടുക്കാൻ ആ ചേച്ചി ഒ ടി എക്സാം എഴുതാൻ പോകുന്നത് ഞാൻ സെപ്റ്റംബർ ഓൾറെഡി പത്താം തീയതിക്ക് ഡേറ്റ് എടുത്തായിരുന്നു അപ്പോൾ അപ്പോൾ അവളോട് പറഞ്ഞു ആ നിൻ്റെ ചേച്ചിയോട് പറ ഓയിറ്റ് ഓയിറ്റ് കിട്ടണമെങ്കിൽ ഉടമ്പടി എടുത്ത് പ്രാ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു ഇല്ലായി എനിക്ക് ഓയിറ്റ് ഓയിറ്റ് കിട്ടിയാലില്ലെങ്കിലും ഞാൻ എന്തായാലും എവിടെയെങ്കിലും ജോലിക്ക് കയറും സോ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞു അപ്പോഴാണ് ദെൻ ഞാൻ പോയി സെപ്റ്റംബർ പത്താം തീയതി എക്സാമിന് ചെന്നിട്ട് എനിക്ക് ഒന്നും എ എഴുതിയെന്ന് എഴുതിയോന്ന് ചോദിച്ചാൽ എഴുതി ബട്ട് ഞാൻ ഞാൻ പഠിച്ച ഒത്തിരി നന്നായിട്ട് പഠിച്ചായിരുന്നു പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റൊന്നും എഴുതാൻ പറ്റുന്നില്ലായിരുന്നു ആകെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു സ്പീക്കിംഗ് ആയിരുന്നു സ്പീക്കിംഗ് അവിടെ സെൻറ്ററിൽ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അവരെല്ലാവരും പറയുന്നത് പേടിക്കൊന്നും നിനക്ക് കിട്ടുമെന്ന് പറയുമായിരുന്നു അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോഴും അമ്മയോട് ചോദിച്ചു അമ്മ എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കിയൊന്നും എനിക്കറിയില്ലമ്മ പക്ഷേ സ്പീക്കിംഗ് എന്തായാലും എനിക്ക് ബി കിട്ടും ഞാൻ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു പിന്നെ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് റിസൾട്ട് വരാനുള്ള ഗ്യാപ്പിൽ ഞാൻ ഏജൻസിയിൽ കൊടുത്തിട്ട് ജോലിക്ക് കയറാനായിട്ട് നോക്കി എനിക്ക് മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു ആ മൂന്ന് ഇൻ്റർവ്യൂവിലും എന്നോട് ചോദിച്ച സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റണില്ല ഞാൻ തന്നെ ഓർത്ത് ഞാൻ നാല് കൊല്ലം ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായ ഒരാളാണ് പക്ഷേ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല ഞാൻ തന്നെ ഓർത്ത് ഞാൻ എങ്ങനെയാണ് പാസ്സായെന്ന് അതുപോലെ തന്നെ ഒന്നും പറയാൻ പറ്റണില്ലായിരുന്നു അപ്പോൾ വീട്ടുകാരും ചോദിച്ചതിൻ്റെ മൂന്ന് നിനക്ക് എനിക്കിങ്ങനെ പറ്റണം എന്താണെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ എനിക്കൊന്നും പറയാനില്ല അത് കഴിഞ്ഞ് സെപ്റ്റംബർ ലാസ്റ്റ് ആയപ്പോഴാണ് ഞങ്ങളുടെ റിസൾട്ട് വന്നത് അപ്പോൾ എനിക്ക് എങ്ങും പോകാൻ പറ്റുന്ന സ്കോറില്ല അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഇപ്പം റിസൾട്ട് നോക്കുന്നതിന് മുമ്പ് വരെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചേച്ച് എന്നും പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചെല്ലുവായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തിട്ടില്ല അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്കിത് തരുവാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു അപ്പം അതുപോലെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പക്ഷെ റിസൾട്ട് നോക്കിയപ്പം എനിക്ക് കിട്ടിയിട്ടില്ല എങ്ങും പോകാൻ പറ്റുന്നൊരു സ്കോർ ഇല്ലായിരുന്നു സോ ഞാൻ അത് കഴിഞ്ഞ് ഓക്കെ കിട്ടിയില്ല അപ്പം വീട്ടുകാരും പറഞ്ഞു എന്നാൽ ഇനി നോക്കണ്ട ജോലിക്ക് എവിടെയെങ്കിലും കയറാമെന്ന് പക്ഷേ ജോലിയെങ്ങും ആവുന്നില്ല സോ ഞാൻ പിന്നെ പറഞ്ഞ് ഞാൻ പിന്നെ ചോദിച്ചു ഞാൻ എനിക്ക് ഒരു പ്രാവശ്യം കൂടി ഒരു ചാൻസ് തരുമോയെന്ന് ചോദിച്ചു അങ്ങനെ വീട്ടിൽ പപ്പ ഓൾറെഡി സമ്മതിച്ചു അങ്ങനെ ഞാൻ രണ്ടാമത് പോയി ചേർന്നു അപ്പം രണ്ടാമത് പോയി ചേർന്നപ്പം എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിട്ട് പോയി ഞാൻ അത് കഴിഞ്ഞ് ഇനി ഞാനിവിടെ തന്നെ ഇതുവരെ വന്നിട്ടില്ല അത് അതിനുശേഷമാണ് ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങളിവിടെ ജപമാല റാലിക്ക് വന്നു എനിക്ക് ഭയങ്കര എനിക്ക് ഇടയ്ക്ക് തലകർക്കമുള്ള ഒരാളാണ് അപ്പോൾ സോ എനിക്ക് പേടിയായിരുന്നു മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അപ്പോൾ ആ ഒരു ഒരാഴ്ച മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് എന്നെക്കൊണ്ടിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണേന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ഇവിടുന്ന് ഞങ്ങൾ പോയിട്ട് ഞാൻ ആ ഒരു പള്ളിയിൽ കയറും മുട്ടുകുത്തിന്ന് പ്രാർത്ഥിച്ചതേ ഉള്ളൂ അല്ലാണ്ട് ഞങ്ങൾ എങ്ങും നിന്നിട്ടില്ല ഫുള്ള് ജപമാല ചെല്ലും മുഴുവൻ ഞാൻ നടന്ന് തീർത്തു അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ആ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും രണ്ടാമത് എഴുതി അവർ പോയി ഹോസ്റ്റലിൽ നിന്ന് സോ എനിക്ക് ഇനിയും എക്സാമിന് ഡേറ്റ് എടുക്കണമായിരുന്നു അപ്പോൾ എനിക്ക് എന്താ എന്നത്തേക്കാണ് ഡേറ്റ് എടുക്കേണ്ടേന്ന് ഒരു ഉറപ്പില്ലായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ അടുത്തുള്ള സെൻറ്ററിൽ എനിക്ക് തരാമെന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് ഡേറ്റ് തരാളുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ ഡേറ്റ് എടുക്കുന്ന സാറിനെ വിളിച്ചപ്പോൾ സാറ് ഞാൻ ചോദിച്ചു ഡിസംബർ മൂന്നും ഉണ്ട് ഡിസംബർ പതിനേഴും ഉണ്ട് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു സാർ മൂന്നാം തീയതിക്ക് ഞാൻ പറഞ്ഞ സെൻറ്ററിൽ ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ സാറ് പറഞ്ഞില്ല മോളെ അവിടെ ആ സെൻറ്ററിൽ മൂന്നാം തീയതിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ കോൾ കട്ട് ചെയ്തിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാതാവ് എനിക്ക് തരാമെന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് പതിനേഴാം തീയതി തരാവുള്ളൂ ആ സെൻ്ററിൽ എനിക്ക് ആ സെൻറ്ററിൽ തന്നെ വേണം താനും എന്നിട്ട് ഞാൻ രണ്ടാമത് ആ സാറിനെ വിളിച്ചിട്ട് ചോദിച്ചു സാർ പതിനേഴാം ഡിസംബർ പതിനേഴാം തീയതിക്ക് ഡേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഉണ്ട് ഡിസംബർ പതിനേഴാം തീയതിക്ക് ആ സെൻ്ററിൽ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആ ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്തു കഴിഞ്ഞാൽ അച്ഛനെ കാണാൻ വരാനായിരുന്നു അപ്പോൾ ഞാനിവിടെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല സോ ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരു എൻ്റെ കൂടെ ആരും ഇല്ല ഞാൻ അപ്പോൾ എനിക്ക് തന്നെ പോരാൻ അറിയത്തുമില്ല ഞാനപ്പം മാതാവിനോട് തലോസൊക്കെ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവേ ഞാൻ ഇന്ന് വരെ അവിടെ തന്നെ വന്നിട്ടില്ല എന്നും കൂട്ടുകാരുടെ കൂടെ വന്നിട്ടുള്ളൂ സോ എന്നെ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പറഞ്ഞാൽ ഫുള്ള് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അതിനുശേഷം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി പകുതി ആയപ്പോൾ തന്നെ എനിക്കൊരു ആൻറ്റീനെ കൂട്ട് കിട്ടി ആ ആൻറ്റി എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു കൃപാസനത്തിൽ പോകുകയാണോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു അതേ ആൻറ്റി എൻ അങ്ങോട്ടാണോ എന്ന് ചോദിച്ചു അതേ എന്ന് പറഞ്ഞു അപ്പോഴാണ് ആൻറ്റി എന്നെ ഞാൻ ചോദിച്ചത് ആന്റി വെറുതെ പോകുന്ന ആണോ എന്ന് ചോദിച്ചു പറഞ്ഞില്ല എന്ന് മാതാവ് പ്രത്യപക്ഷപ്പെട്ട ദിവസമല്ല മോളെ അപ്പോഴാണ് ഞാൻ ഓർക്കേ ഇത് ഡിസംബർ ഏഴാം തീയതി ആണെന്നുള്ളൂ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന ആളാണ് ബട്ട് സ്റ്റിൽ അന്ന് ഡിസംബർ ഏഴാം തീയതി ആണെന്നുള്ള കാര്യമേ ഞാൻ ഓർത്തിട്ടില്ല പിന്നെ എനിക്ക് ഭയങ്കര പേടിയായി അച്ഛനെ കാണാൻ പറ്റുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് ആ ആന്റിയുടെ കൂടെ ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് ഞാൻ വന്ന് ആദ്യം ക്യൂ നിന്നപ്പോഴൊക്കെ ഞാൻ ഫുള്ള് പ്രാർത്ഥിക്കുകയായിരുന്നു എനിക്ക് അച്ഛനെ കാണാൻ പറ്റണേ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് എനിക്ക് വേണം വേണം എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ജപമാല മുഴുവൻ ചെല്ലുമായിരുന്നു അങ്ങനെ ഫസ്റ്റ് അത് തുറന്നപ്പോൾ തന്നെ ആദ്യം അവർ വിളിച്ചത് എക്സാമിനുള്ളവർ വരാൻ പറഞ്ഞു ചെന്നു അച്ഛൻ ഇവിടെ വന്ന് കണ്ടു അച്ഛൻ തലേ കൈവെച്ച് ഒത്തിരി പേരുണ്ടായിരുന്നാലും ജസ്റ്റ് കൈ തലേ പ്രാർത്ഥിച്ച ഒരു കാശുരൂപ ഞങ്ങൾക്ക് അന്ന് വെച്ച് പറഞ്ഞു പേടിക്കുവൊന്നു വേണ്ട എല്ലാവരും പോയി എക്സാം എഴുതിക്കോ നന്നായിട്ട് നന്നായിട്ട് എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു അങ്ങനെ സെപ്റ്റംബർ ഡിസംബർ പതിനേഴാം തീയതി എൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് ഡേറ്റ് അതിന് മുമ്പായിട്ട് ഞാൻ ജോലിക്ക് ഞാൻ ആദ്യം മൂന്നെണ്ണം എനിക്ക് ഫെയിലായി അത് സോ അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ലായിരുന്നു അപ്പോഴാണ് എൻ്റെ സീനിയർ എന്നെ ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചു നീ ജോലിക്ക് കയറിയോ എൻ്റെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് നിനക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ ചോദിക്കാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അവർ ഇൻ്റർവ്യൂ ഒക്കെ ഇല്ലേ എനിക്ക് ഇൻ്റർവ്യൂ ഭയങ്കര പേടിയസ് ആയിരുന്നു പറഞ്ഞു അപ്പം നീ പേടിക്കേണ്ട ഞാൻ ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു പുള്ളി അവിടുത്തെ എച്ച് ആറിനെ വിളിച്ച സമയത്ത് ഞാൻ രണ്ട് മെഴുകുതിരെയും ഒരുമിച്ച് കത്തിച്ച് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ എനിക്ക് ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് അതിന് മുമ്പ് എനിക്ക് ജോലി ഇതല്ലെങ്കിൽ വേറൊരു ജോലി തന്നേ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ആ രണ്ട് മെഴുകുതിരെയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അച്ചേരും കഴിഞ്ഞപ്പോൾ ആ സാർ എന്നെ തിരിച്ച് വിളിച്ചേച്ച് പറഞ്ഞു എച്ച് ആർ പറഞ്ഞു ഇൻ്റർവ്യൂവും വേണ്ട ഒന്നും വേണ്ട അവളോട് വന്ന് ജോലിക്ക് കയറിക്കോളാൻ പറയാൻ പറഞ്ഞു അത് ഞാൻ ആദ്യം ഞാൻ മൂന്ന് ഇൻ്റർവ്യൂ ചെയ്തത് മുംബൈയിലെ എൻ എ ബി എച്ച് ഒക്കെ ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ പോലും അത് ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലല്ലേ പക്ഷേ ഇപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിപ്പാൽ ഹോസ്പിറ്റലാണ് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ് അവിടെയാണ് എനിക്കിപ്പോൾ എനിക്ക് ജോലി കിട്ടിയിട്ടുള്ളത് അപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമായി ഓക്കെ എനിക്കിപ്പോൾ ഇനി ഓറ്റി എനിക്ക് കിട്ടും ആ ഒരു ഭയങ്കര വിശ്വാസത്തിൽ ഞാൻ പിന്നെ മുട്ടിപ്പാടിന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ഡിസംബർ പതിനേഴാം തീയതി എൻ്റെ എക്സാമായി അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് തലൌസാണ് ഞാൻ വീട്ടിലേക്ക് പോയത് ഞാൻ വീട്ടിൽ പോയി അന്ന് ഞാൻ അവിടെ എനിക്ക് പേടിയാണ് പക്ഷേ എന്നാൽ മാതാവും വിശ്വവും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ എക്സാമിന് രാവിലെ പോയി അവിടെ ചെന്നിട്ട് ആരും ചവിട്ട ഞാനിവിടെ സാക്ഷ്യം കേട്ടിട്ടുണ്ട് എല്ലാവരും പറയുന്ന ആരും ചവിട്ടാത്തടുത്തും ഉണ്ട് ഉപ്പിട്ടു എന്നൊക്കെ അപ്പം ഞാൻ ഞാൻ പറഞ്ഞിട്ട് മാതാവ് ഞാനും അങ്ങനെ ചെയ്യാൻ പോകാൻ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ ചെയ്തു എന്നിട്ട് ഒ ഇ ടി എക്സാമിന് കയറുന്നതിന് മുമ്പ് എനിക്ക് എനിക്ക് എന്താണെന്ന് അറിയില്ല എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു അപ്പോൾ ഞാൻ തന്നെ ഓർത്ത് എൻ്റെ എൻ്റെ മാതാവിനെന്താ എനിക്ക് ഓവർ കോൺഫിഡൻസ് ആണോ എന്ന് ഞാൻ ഓർത്തു പക്ഷേ ഞാൻ കയറി എന്തായാലും കയറിയിട്ട് എനിക്ക് ഫസ്റ്റ് ലിസണിങ് ആയിരുന്നു ലിസണിങ് എനിക്ക് രണ്ടെണ്ണം എനിക്ക് കിട്ടിയില്ല പിന്നെ ബി എ ഓക്കെ ആയിരുന്നു സി പാർട്ടാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പിന്നെ ഞാൻ എൻ്റെ മാതാവ് എല്ലാം ശരിയാക്കി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുഴുവൻ പബ്ലി ചെയ്തു വെച്ചു പിന്നെ ഞാൻ അത് പേപ്പർ കൊടുക്കുന്നതിന് മുമ്പ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ ആ പേപ്പറിലുള്ള എല്ലാ പേപ്പറിനകത്ത് മാതാവിൻ്റെ കാശരൂപം വെച്ച് പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ അത് കഴിഞ്ഞ് റീഡിങ് ആയി റീഡിങ് ആയപ്പം ഏപ്പാട്ട് കുഴപ്പമില്ലായിരുന്നു സേ മാസ്യുഷൽ ബി ആൻസി പാടായിരുന്നു അത് ഞാൻ ഇതുപോലെ എന്നെ മാതാവിനെ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തു മാതാവിന് കാശുരൂപം അതിൽ വെച്ച് പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പീക്കിംഗ് ആയപ്പം സ്പീക്കിംഗ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓവർ കോൺഫിഡൻസ് ആയിരുന്നു ഇപ്രാവശ്യം സൗണ്ട് എനിക്ക് ഭയങ്കര കയറുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് വിറയ്ക്കുമായിരുന്നു അവിടെയുള്ള കൂ അവിടെ കേറ്റ് കയറ്റാൻ നിൽക്കുന്ന ആ ചേട്ടന്മാർ വരെ പറഞ്ഞു കൊച്ചു കൊച്ചെന്ത് ഇങ്ങനെ വിറയ്ക്കുന്ന എന്താ മോൾ ഇങ്ങനെ പേടിക്കാതെ അവിടെ ആ പുള്ളിക്കാരി ഒന്നും ചെയ്യാൻ പോകുന്നില്ല അതൊരു പാവം ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞു ബട്ട് സ്റ്റിൽ എന്നെ മുഴുവനോട് ഇരുന്ന് വിറയ്ക്കുമായിരുന്നു എനിക്കൊന്ന് പറയാൻ പറ്റുമോ മാതാവേ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക് എന്തായാലും ഞാനവിടെ കയറി അപ്പോൾ ആ പുള്ളിക്കാരി എന്നോട് മൈക്ക് ഓൺ ആക്കുന്നതിന് മുമ്പ് പറഞ്ഞു ഇയാളിങ്ങനെ പേടിക്കല്ലോ ഒന്നും പറ്റത്തൊന്നും ഞാനൊന്നും ചെയ്യത്തില്ല ഇയാൾക്ക് ഞാൻ പറഞ്ഞോളാം അഞ്ച് മിനിറ്റാണ് സംസാരിക്കേണ്ടത് അഞ്ച് മിനിറ്റ് ആകുന്ന ആകുമ്പോൾ ഞാൻ പറഞ്ഞോളാം അന്നേരം നിർത്തിയാൽ മതി അത്രയും നേരം ഇരുന്ന് പറഞ്ഞോളാം പറഞ്ഞു എനിക്ക് കാർഡ് കിട്ടിയപ്പം അതിനെ താകമുള്ള മൂന്ന് പോയിൻ്റ് ആ മൂന്ന് പോയിന്റിൽ ഞാൻ എങ്ങനെ അഞ്ച് മിനിറ്റ് സംസാരിക്കും അപ്പം ഞാൻ കിട്ടിയപ്പോൾ തന്നെ ആ പ്രിപ്പറേഷൻ ടൈമിൽ ഞാൻ പ്രിപ്പയർ ചെയ്യല്ലോ എൻ്റെ മാതാവെ ഞാനിത് എങ്ങനെ പറയൂന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഇതുവരെ ഞാൻ ഞാനവിടെ സെൻറ്റർ ചെയ്യുമ്പോഴും എനിക്ക് ഒരു പ്രാവശ്യം കൊണ്ട് രണ്ടാമത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയട്ടെ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നിട്ടില്ല അങ്ങനെ ഒരു ഇംഗ്ലീഷ് ഞാൻ ആ ഒരു സെൻറ്റൻസ് ഞാൻ ഇന്നുവരെ പറഞ്ഞു പോലും നോക്കിയിട്ടില്ല പക്ഷെ ഞാൻ അന്ന് ആദ്യമായിട്ട് ഞാൻ ആ സെൻറ്റൻസ് ഇംഗ്ലീഷിൽ പറഞ്ഞത് ഞാൻ ആ ഇൻ്റർലൊക്കേട്ടൻ്റെ ഫ്രണ്ട് നിൽക്കുമ്പോഴാണ് എന്നിട്ട് പറഞ്ഞു അത് കഴിഞ്ഞ് പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് മനസ്സിലായി എനിക്കൊന്നും പറയാനില്ലായെന്ന് അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞു പറഞ്ഞോളാൻ പറഞ്ഞു എന്നിട്ട് ഞാനതൊന്നുകൂടെ പറഞ്ഞു തീർത്തും ഞാൻ പുറത്തേക്ക് ഇറങ്ങി പിന്നെ ഞാൻ ഞാനോർത്തി ഇനി ഞാൻ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവും ഇല്ല മാതാവിന് തരാനുള്ളതാണ് മാതാവ് തരും ഓക്കെ ഞാൻ കൂളായിട്ട് വീട്ടിൽ ചെന്ന് അത് കണ്ടപ്പോൾ വീട്ടുകാർക്ക് സന്തോഷമായി ഓക്കെ വലിയ കുഴപ്പമില്ല അപ്പം ഞാൻ പറഞ്ഞു വലിയ കുഴപ്പമില്ല എന്നിട്ടല്ല എനിക്കിനി വയ്യ ടെൻഷൻ അടിക്കാൻ സോ ഞാൻ എനിക്ക് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കോളൂ എനിക്കിനി കരയാനൊന്നും വയ്യാന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ക്രിസ്മസ് ആയി ക്രിസ്മസ് ആയി ഞാൻ ജോലി കയറി ഡിസംബർ ഇരുപത്തെട്ടാന്തി ഞങ്ങൾ ജോലിക്ക് ചെന്നു അപ്പോൾ അവിടെ ഐ സിയുൽ ഭയങ്കര ടഫാന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സോ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് നിനക്ക് ഇഷ്ടം എവിടെയാണെന്ന് വെച്ചാൽ എനിക്ക് താ എനിക്ക് കഷ്ടപ്പെടാനാണ് വിധിയെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടോളൂ എനിക്ക് കുഴപ്പമില്ല സോ എനിക്ക് നിനക്ക് എവിടെ ഇഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് തരാൻ പറഞ്ഞു അങ്ങനെ ദേവസ്കാല ഐ സിയുയിൽ അല്ലാണ്ട് വാടി തന്നെ കിട്ടി പുറത്തേക്ക് പോകാനപ്പം എല്ലാവരോടും പറഞ്ഞു പുറത്തേക്ക് പോകാൻ അതാണ് നല്ലത് അങ്ങനെ ജനറൽ വാടി കിട്ടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു ഓക്കെ ഞാൻ എൻ്റെ കൂടെ കിട്ടുന്നവർ എന്ന് ഞാൻ എന്നും രാവിലെ ഞാൻ ജപമാല ചെല്ലുമായിരുന്നു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഫോണിൽ കുർബാന അവിടെ ഞാൻ ആന്ധ്രയിലാണ് വർക്ക് ചെയ്യുന്നത് സോ അവിടെ കുർബാന ഉള്ളതൊക്കെ ആണെങ്കിൽ വൈകിട്ടൊക്കെ അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ഒത്തിരി ദൂരാണ് പോകാനൊന്നും തെലുങ്ക് ആണോ ഒന്നും മനസ്സിലാവില്ല കുർബാനയ്ക്ക് പോയാലും സോ ഞാൻ ഫോണിൽ തന്നെ കുർബാന എന്നും കാണാൻ തുടങ്ങി അങ്ങനെ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടായി പിന്നെ അത് അങ്ങനെ വന്ന് ജനുവരി ഇരുപതാന്തീതി ഞങ്ങളുടെ റിസൾട്ട് വരും പറഞ്ഞു ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ആവാൻ തുടങ്ങി പക്ഷേ ഞാൻ പറയുന്നുണ്ട് മാതാവിൻ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് കിട്ടണം അറ്റ്ലീസ്റ്റ് യു കെ സ്കോർ എങ്കിലും എനിക്ക് ഞാൻ ഒത്തിരി ഒന്നും ചോദിക്കുന്നില്ല ഏറ്റവും കുറവ് യു കെ സ്കോറാണ് അതെനിക്ക് എനിക്ക് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അത് കിട്ടിയിട്ടേ കാര്യമുള്ളു അയർലൻഡ് സ്കോർ കിട്ടി എനിക്ക് കാര്യമില്ല സോ എനിക്ക് യു കെ സ്കോർ എങ്കിലും തരണം എൻ്റെ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ഞാൻ അതിന് മുമ്പ് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ വന്നായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ എല്ലാവരോടും പറയുള്ളൂ അതിനു മുമ്പ് ഞാൻ ആ വീട്ടിൽ പോലും പറയില്ല എന്ന് പറഞ്ഞു സോ എനിക്ക് പതിനഞ്ചാം തീയതി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മാതാവ് എന്നെ കൂടി ഇരുപതാം തീയതി വരെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല തരണില്ല തരണ്ട അതിന് മുമ്പ് റിസൾട്ട് ഒന്ന് ഒന്ന് പബ്ലിഷ് ചെയ്യാൻ പറയാൻ പറയാൻ പറഞ്ഞു ഞാനൊരു പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ തലേദിവസം ഒരു പതിനേഴാം തീയതി ആയപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞു റിസൾട്ട് നാളെ വരൂ എന്ന് പറഞ്ഞു അപ്പോൾ തൊട്ട് എനിക്ക് ടെൻഷൻ തുടങ്ങി പിന്നെ അത് കഴിഞ്ഞ് ജാ ജാനുവരി എയ്റ്റീൻ എയ്റ്റീൻത്തിന് ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു അപ്പം എൻ്റെ ഫോണിലല്ലാത്തപ്പോൾ റിങ് ചെയ്യാറോ ഒന്നുമില്ല അതുകൊണ്ട് ഞാൻ ആയിട്ട് ഞാൻ പോക്കറ്റിൽ ഫോണിടുന്നത് അന്ന് അന്ന് എൻ്റെ ഫോൺ ഒരു ഒമ്പത് മണിയായപ്പോഴത്തേട്ട് അടിക്കാൻ തുടങ്ങി അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് എൻ്റെ റിസൾട്ട് വന്നു എന്ന് എനിക്ക് പേടിച്ചിട്ട് ഞാൻ ആ ഫോൺ ഫോണെടുത്ത് ബാഗിലിട്ടു ഫുൾ ടൈം എനിക്ക് മൂന്ന് മണിവരെ ആയിരുന്നു ഡ്യൂട്ടി ആ മൂന്ന് മണിവരെ ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിക്കൊണ്ടിരുന്നു അത് കഴിഞ്ഞ് ഞാൻ റൂമിൽ അവിടെ വെച്ച് ഞാനന്ന് ബുധനാഴ്ചയായിരുന്നു ഞാൻ ഫാസ്റ്റിംഗ് ആയിരുന്നു അപ്പോൾ അവിടെ എല്ലാവർക്കും അറിയാം ഇടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്ക് ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞു എനിക്ക് വേണ്ട ഞാൻ ഫാസ്റ്റിംഗ് ആയെന്ന് പറഞ്ഞു പക്ഷേ എന്താണെന്നറിയില്ല അന്ന് എൻ്റെ കൂടെ ഉള്ളൊരു കൂട്ടുകാർ എനിക്ക് സ്വീറ്റ്സ് തന്നു അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് വേണ്ട എനിക്ക് ഞാൻ ഫാസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ഫാസ്റ്റിങ് തീരെ സമയമായല്ലോ അപ്പോൾ നീ ഇത് ഇത് കഴിച്ചോണ്ട് നീ തുടങ്ങാൻ പറഞ്ഞു അപ്പോഴും ഞാനൊരു എൻ്റെ മാതാവ് ഇവളിത്രയും നിർമ്മത്തിക്കോ ഞാൻ എന്നാ ചെയ്യണേ അപ്പം എനിക്ക് മനസ്സിൽ നിന്ന് കുഴപ്പമില്ല നീ കഴിച്ചോ സ്വീറ്റ്സ് അല്ലേ സന്തോഷത്തിൻ്റെ അല്ലേ നീ കഴിച്ചോ അവളുടെ സന്തോഷത്തിന് അവൾ തരുന്നതല്ലേ എന്നുള്ളത് ഓക്കെ ഞാനപ്പം കഴിച്ചു ആ നേരത്തേക്കും അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ വന്നു ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ രണ്ട് മെഴുകുതിരി എടുത്ത് ഒരുമിച്ച് കത്തിച്ച് വെച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഒരു ജപമാലയും ചെല്ലിയിട്ടാണ് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയത് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എല്ലാ മുടികളിലും ബി തന്നെ എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു എനിക്കിപ്പോഴും അറിയില്ല എനിക്ക് ആ ഫുൾ ബി എങ്ങനെയാണ് കിട്ടിയെന്ന് പക്ഷേ എനിക്ക് ആരോടെ ആരോട് പറയാൻ പറ്റാത്തൊരവസ്ഥയെ ബിക്കോസ് ഞാൻ അമ്മയ്ക്ക് ഓൾറെഡി വാക്ക് കൊടുത്തതാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ ആരോടെങ്കിലെന്ന് അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലമ്മ എനിക്ക് കിട്ടിയില്ല രണ്ട് ബിയും രണ്ട് സി പ്ലസ് പ്ലസും കിട്ടിയേ ക്ലിപ്പിംഗ് സ്കോറേ ഉള്ളൂ എന്ന് പറഞ്ഞു എന്നോട് ചോദിച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് അപ്പോൾ അതുകഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഇവിടെ വരാൻ ഞാൻ ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച ആയിട്ടുള്ള ജോലിക്ക് കയറിയിട്ട് സോ എനിക്ക് ലീവ് കിട്ടില്ല അപ്പോൾ ഞാൻ അതിനു മുമ്പ് രജിസ്ട്രേഷന് വേണ്ടി പോകാൻ ചോദിച്ച പിള്ളേർക്ക് പോലും അവർ ലീവ് കൊടുക്കുന്നില്ല അപ്പോൾ എനിക്ക് കൺഫേം ആയി എനിക്ക് ലീവ് കിട്ടില്ല അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായി ഒരു ഒന്നര ആഴ്ചയോളം ഞാൻ അങ്ങനെ തന്നെ ഇരുന്ന് ആരോട് പറഞ്ഞില്ല അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞു ഓക്കെ ഇത്രയും കിട്ടിയില്ല നീ രണ്ടാമത് എക്സാമും കൂടെ എഴുതി ഞാൻ അവരോട് എങ്ങനെ പറയണം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാനും പറ്റത്തില്ല അപ്പോൾ ഞാൻ മാ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ഒരു പഴയ ടോക്ക് കേട്ടു അതിനകത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു നമ്മൾ മാതാവിനോടുള്ള സാക്ഷ്യം നമുക്ക് സ്റ്റേജിൽ കയറി നിന്ന് മാത്രമല്ല നമുക്ക് നമ്മൾ ബാക്കിയുള്ള കൂടെയുള്ളവരോടും നമുക്ക് അമ്മ തന്ന അനുഗ്രഹം നമ്മൾ പറയുന്നതും ഒരു സാക്ഷ്യമാണെന്നുള്ളൊരു അത് രണ്ട് കൊല്ലം മുമ്പെങ്ങാണ്ട് ഉള്ളൊരു സാക്ഷി അച്ഛൻ പറഞ്ഞൊരു ടോക്കാണ് അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഓക്കെ ഇതെനിക്ക് വേണ്ടി പറഞ്ഞൊരു ഇതായിട്ട് എനിക്ക് തോന്നി സോ ഞാൻ അപ്പോൾ അന്ന് അന്ന് വൈകിട്ടാണ് ഞാൻ അതൊരു ഒന്നര രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞു അമ്മയോടും അപ്പയോടും പറഞ്ഞു അമ്മ അപ്പം ഞാൻ തെറ്റ് ചെയ്തു ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല മാതാവിന് ഞാൻ വാക്ക് കൊടുത്തുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് സോ ഞാനിത് എനിക്ക് ആക്ച്വലി ഇത് കിട്ടിയിട്ടുണ്ട് പക്ഷേ നിങ്ങൾ ആരോട് പറയണ്ട ഞാനിത് മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ചെയ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു അപ്പോൾ അമ്മയപ്പയും പറഞ്ഞു അങ്ങനെയല്ലല്ലോ വന്ന് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടിയതാണ് മാതാവ് തന്നതാണ് നമ്മൾ പറയണ്ടേ സോ ഇപ്പം അത് കഴിഞ്ഞ് എനിക്ക് ലീവ് കിട്ടില്ല സോ അമ്മയപ്പയായിട്ടാണല്ലോ എല്ലാവരോടും പറഞ്ഞു തുടങ്ങി അവൾ പോയി ഉടമ്പടി എടുത്ത് അവൾക്ക് കിട്ടി അങ്ങനെയല്ലേ ഞാനാണേലും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് കിട്ടാത്ത ഒത്തിരി പേരുണ്ട് അവരോടാണെങ്കിലും ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു എടി എനിക്കിങ്ങനെ കിട്ടി നിങ്ങളും പോയി ഉടമ്പടി എടുക്ക് മാതാവ് താരം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നിങ്ങൾക്ക് മാതാവിത്താരും പോയി എടുക്കാനൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഫെബ്രുവരി പകുതിയോടു കൂടി ഞാൻ എൻ്റെ ഇൻചാർജിനോട് എനിക്ക് ലീവ് തരുമോ എന്ന് ചോദിച്ചു അങ്ങനെ എനിക്ക് ലീവ് തരാമെന്ന് പുള്ളി അങ്ങനെ പുള്ളിക്കാർ എല്ലാവർക്കും എക്സാമിനുള്ള പിള്ളേർക്ക് പോലും കൊടുക്കുന്നതല്ല അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചേച്ചാണ് അന്ന് പോയത് പുള്ളി ആൾക്കാർ പറഞ്ഞു ഓക്കെ നീ വൺ വീക്ക് ലീവ് എടുത്ത് പൊയ്ക്കോളാൻ പറഞ്ഞു അത് കഴിഞ്ഞ് മെയിൻ എൻ എസിനോട് ചോദിക്കണമായിരുന്നു അന്നേരം എനിക്ക് പേടിയായിരുന്നു പുള്ളിക്കാരെ അങ്ങനെ കൊടുക്കുന്ന ലീവ് കൊടുക്കുന്നത് എന്നാലും ഞാൻ വന്നിട്ട് രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ അപ്പോൾ പുള്ളിക്കാരെയും ഞാൻ ചെന്ന് എന്നോടൊന്നും ചോദിച്ചില്ല വീട്ടിൽ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു ഓക്കെ ഞാൻ ഫോ അമ്മേനെ വിളിച്ച് കൊടുത്തു ഓക്കെ പറഞ്ഞു പുള്ളിക്കാർ എനിക്ക് സൈൻ ചെയ്ത് തന്നു ഞാൻ ഇന്നലെ ഇവിടെ നാട്ടിൽ വീട്ടിലെത്തി ഇന്ന് രാവിലെ ഞാനും എൻ്റെ അമ്മയും കൂടെ ഇങ്ങോട്ട് പോന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ആദ്യം ഞാനിപ്പോൾ സാക്ഷ്യം പറയാൻ വന്നു എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരായിരം നന്ദി പ്രിയ സഹോദരരെ നമ്മൾ ഇപ്പോഴേ ആതിര തങ്കച്ചൻ എറണാകുളത്ത് വന്ന സഹോദരിയുടെ അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത് വലിയൊരു ആത്മാർത്ഥമായ ദൈവവിശ്വാസമുള്ള ഒരു വ്യക്തിയുടെ അനുഭവസാക്ഷ്യമായിട്ടാണ് നമുക്ക് മനസ്സിലായത് എന്തിനും ഏതിനും കർത്താവിൻ്റെ ഇഷ്ടം അറിഞ്ഞിട്ട് പ്രവർത്തിച്ച ഒരു പെൺകുട്ടിയുടെ അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും നിർണായക സമയത്ത് എന്താണ് അമ്മ പറയുന്നത് എന്താണ് കർത്താവ് ആവശ്യപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നത് അതുമാത്രം ചെയ്യാനായിട്ട് പരിശ്രമിച്ച ഒരു കുട്ടിയുടെ അനുഭവ സാക്ഷ്യം നമ്മൾ വന്ന് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ പങ്കു ചേരുക അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുക അത്യാവശ്യങ്ങൾ സാധിക്കുകയല്ല നമ്മുടെ ലക്ഷ്യം മറിച്ച് അവിടുത്തെ തിരുവിഷ്ടം അറിഞ്ഞ് ജീവിക്കുവാനായിട്ടുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ നിറവേറ്റുന്നതാണ് കൃപാസനത്തിലുള്ള പ്രാർത്ഥനയുടെ ഒരു ഒരർത്ഥവും ലക്ഷ്യവും ഒരാവശ്യം വന്ന് സാധിച്ചെടുക്കുകയല്ല കൃപാസനത്തിൽ അതുകൊണ്ടാണ് പെട്ടെന്ന് വന്ന് അത്ഭുതം നമ്മൾ നടത്തി അല്ലെങ്കിൽ അത്ഭുതം നടക്കണം അല്ലെങ്കിൽ അച്ഛൻ പ്രാർത്ഥിക്കണം അതെല്ലാം നമ്മൾ ഇവിടെ നിന്ന് പറയുന്നത് മറിച്ച് ജീവിത നവീകരണമാണ് ജീവിത പരിവർത്തനമാണ് ജീവിത പരിവർത്തനത്തിനാണ് പ്രാധാന്യം അതുവഴിയായിട്ട് കർത്താവ് നിശ്ചയമായിട്ടും ഇടപെട്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ഉറപ്പാണ് നമ്മളിവിടെ പങ്കുവെച്ചു കൊടുക്കുക ഇപ്പോൾ ഈ ഒരു കുഞ്ഞ് നമ്മളോട് അനുഭവ സാക്ഷ്യം വെച്ചപ്പോഴേ എന്തിനും ഏതിനും എന്താണ് അടുത്തത് കർത്താവ് എന്നിൽ നിന്ന് അഭിലഷിക്കുന്നത് അത് ചെയ്യുവാനായിട്ട് തയ്യാറായിട്ട് മാറുന്ന അതുവഴിയായിട്ട് ജീവിതത്തിൽ അത്യാവശ്യങ്ങൾ നടത്തി കിട്ടിയ ആദ്യം ഒരു പ്രാവശ്യം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒ ഇ ടി എഴുതി വിജയിച്ചില്ല രണ്ടാമത് ഒ ഇ റ്റി എഴുതി ഉടമ്പടി എടുത്തിരുന്നു ആ സമയത്ത് പൂർണ്ണമായി വിജയിക്കുവാനായിട്ട് സാധിച്ചു ഇവിടെ എപ്പോഴും പറയുന്ന ജോസഫ് അച്ചൻ പറയുന്ന ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ മേറിറ്റല്ല വർക്ക് ചെയ്യുന്നത് മറിച്ച് ഗ്രേസ് ആണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിവുകൊണ്ടല്ല നമുക്ക് സാധിച്ചു കിട്ടിയത് മറിച്ച് കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാം സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത് നമ്മൾ ഈ സഹോദരി പറഞ്ഞപ്പോൾ നമ്മൾ ശ്രവിച്ചൊരു കാര്യമായിരുന്നു എല്ലാത്തിനും ഫസ്റ്റ് ക്ലാസ് ഒക്കെ കിട്ടി ഏറ്റവും മിടുക്കിയായിട്ട് പഠിച്ച ഒരു കുട്ടിയാണ് പല ഇൻ്റർവ്യൂകളിലും പോയിട്ട് പക്ഷേ എനിക്ക് ഒട്ടും ജയിക്കാൻ സാധിച്ചില്ല എല്ലാവർക്കും അതിശയമായിരുന്നു എനിക്കും അതിശയമായിരുന്നു ഇത്ര കഴിവുള്ള ഞാൻ ഇത് പാസ്സാകുവാനായിട്ട് സാധിക്കാതെ പോയതിൽ അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് മെറിറ്റ് അല്ല ഗ്രേസ് ആണ് വർക്ക് ചെയ്യുന്നത് ആദ്യം മെറിറ്റിൽ ആശ്രയിച്ചപ്പോൾ കൊച്ചിന് ജയിക്കുവാൻ സാധിച്ചില്ല മറിച്ച് ആശ്രയിച്ചപ്പോൾ ഗ്രേസ് ഉണ്ടായപ്പോൾ ജീവിതത്തിലെല്ലാം നടന്നതാണ് നമ്മൾ കേട്ടത് നമ്മൾ ആദ്യമായി കേട്ടു അപ്പച്ചനെ പെട്ടെന്നൊരു അസുഖം വന്നു ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു ആശുപത്രി കാണിച്ചു അത് ക്യാൻസർ ആണെന്ന് പറഞ്ഞു അപ്പോഴീ മോള് എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ലൈറ്റ് ക്യാൻഡിൽ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു ടെസ്റ്റിന് ചെന്ന് അത് പൂർണ്ണമായിട്ട് നെഗറ്റീവ് ആയിരുന്നു രണ്ടാമത്തെ പ്രാവശ്യം സ്കാൻ ചെയ്തപ്പോഴ് കണ്ടെന്ന് പറഞ്ഞു പിന്നെ ഒ ആദ്യ പ്രാവശ്യം പാസ്സായില്ല രണ്ടാമത്തെ പ്രാവശ്യം പാസ്സായി ആ പരീക്ഷയ്ക്ക് പോകുന്ന ടെൻഷനൊക്കെ വിവരിച്ച് നമ്മൾ കേട്ടതാണ് ആദ്യത്തെ പരീക്ഷയ്ക്ക് ചെന്നപ്പോൾ എന്തെന്നില്ലാത്ത അസ്വസ്ഥതയായിരുന്നു രണ്ടാമത്തെ പരീക്ഷയ്ക്ക് ഒ എഴുതാൻ വേണ്ടി ചെന്നപ്പോഴ് ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു കൊച്ചു വിചാരിച്ച് അതിൻ്റെ ഒരു അഹങ്കാരമായിരിക്കുമെന്ന് വിചാരിച്ചു പക്ഷെ പിന്നീട് അവൾ തന്നെ മനസ്സിലാക്കി പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചപ്പടി ലഭിച്ച ഒരു ആത്മവിശ്വാസമായിരുന്നുവെന്ന് എല്ലാ പേപ്പറിൻ്റെ മുകളിലും കാശുരൂപം വെച്ചു പ്രാർത്ഥിച്ചു എല്ലാവരും എത്തുന്നതിന് മുമ്പ് അവിടെ ഇവിടുന്ന് വെഞ്ചരിച്ചു കൊടുത്ത് ഉപ്പ് ഇട്ട് ആ പരീക്ഷാ സ്ഥലത്തിട്ട് ആരും ചവിട്ടാ സ്ഥലത്തിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ കുഞ്ഞ് തയ്യാറായി പരീക്ഷാ മാർക്ക് വന്നപ്പോൾ നല്ല മാർക്കോടുകൂടി ഒ ഇ ടി പാസ്സായി ഇപ്പോഴേ ജോലിക്ക് പോയത് നമ്മൾ കേട്ടു ജോലിക്ക് പോയിട്ട് നമ്മൾ കേട്ട് ഇവിടെ വന്ന് ഇന്നലെ എത്തിച്ചേർന്ന നാട്ടിൽ ഇന്ന് ആദ്യം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പറയുകയായിരുന്നു ജോലിക്ക് പ്രവേശിച്ചിട്ട് പെട്ടെന്ന് തന്നെ വരുവാനായിട്ട് അവിടെ അവധി ചോദിച്ച് അവർ കൊടുത്തില്ല അപ്പോഴാണ് അച്ഛൻ പറഞ്ഞ ഒരു ടോക്ക് ആലോചിച്ചത് കേട്ടത് അത് നമ്മളിവിടെ വന്ന് പെട്ടെന്ന് നമുക്ക് അനുഭവസാക്ഷ്യം പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ കാണുന്നവരുടെ അടുത്തും അറിയാവുന്നവരുടെ അടുത്തും അത് പങ്കുവെച്ചു കഴിഞ്ഞാൽ അതൊരു അനുഭവ സാക്ഷ്യമാണെന്ന് അച്ഛൻ്റെ വചനം ഓർത്തത് അച്ഛൻ പറഞ്ഞത് അത് എനിക്ക് വേണ്ടി തന്നെയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞു ഉടമ്പടി എടുത്തത് കൊണ്ടാണ് എനിക്ക് ജയിക്കാൻ സാധിച്ചത് നിങ്ങൾ ഉടമ്പടി എടുക്കണം നിങ്ങൾക്ക് വിജയിക്കുവാനായിട്ട് പറ്റുമെന്ന് എല്ലാവരെയും വിളിച്ചു പറഞ്ഞു എൻ്റെ അമ്മയും അതുപോലെ വിളിച്ചു പറഞ്ഞു അതാണ് പറഞ്ഞത് മെറിറ്റ് കൊണ്ടല്ല ഗ്രീസ് കൊണ്ടാണ് ഞാൻ ജീവിതത്തിൽ വിജയിച്ചത് എന്ന് ഏറ്റുപറയുവാൻ സാധിച്ച് ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എല്ലാത്തിനും തോറ്റു അവസാനം ഒരു ഇൻറ്റർവ്യൂമില്ലാതെ മണിപ്പൂരിൽ ആദ്യം ജോലിക്ക് പോയ ആ ഒരു അനുഭവത്തെക്കുറിച്ചും നമ്മളുമായിട്ട് പങ്കുവെച്ചു നമ്മൾ പറയും കൃപാസന മാതാവ് സമയത്തിൻ്റെ നാഥയാണ് അതുപോലെ തന്നെ നമ്മൾ കരയുന്ന സഞ്ചാരി മാതാവാണ് എന്ന് പറയുമ്പോൾ ഒന്നിനും ഒരു തടസ്സമില്ല പ്രതിബന്ധമല്ല കൃപാസനം പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിന് സമയമോ കാലമോ മതമോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ദൂരമോ ഒന്നും ഒരു പ്രതിബന്ധമല്ല നമ്മുടെ തടസ്സങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ കാണുന്ന പ്രതിബന്ധങ്ങളാണ് ഈ പറഞ്ഞ സമയം കാലം ദൂരം വ്യക്തികൾ ചില കൂട്ടർ നമ്മുടെ ആവശ്യങ്ങൾക്ക് തടസ്സമാണ് അപ്പോൾ പരിശുദ്ധ അമ്മ സമയത്തിൻ്റെ സഞ്ചാരത്തിൻ്റെ എല്ലാം അതീതയായ ശക്തിയുള്ള ഒരു പരിശുദ്ധ മാധ്യസ്ഥമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് വേദം പരിശുദ്ധ അമ്മ വഴി ലഭിക്കും നമുക്കൊരു സ്വർഗത്തിൽ ഒരു അമ്മയുണ്ട് നമ്മുടെ അമ്മയേക്കാൾ നമുക്ക് പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയുണ്ട് വിളിച്ച വിളിപ്പുറത്തുള്ള പരിശുദ്ധ അമ്മയാണ് കേഴുന്നവർക്കും ആകുലപ്പെടുന്നവർക്കും പരിശുദ്ധ അമ്മയുടെ പക്കൽ ഉത്തരമുണ്ട് അപ്പോൾ അമ്മ നമ്മളോട് ചോദിക്കുക എന്തുകൊണ്ട് എൻ്റെ മക്കൾ എൻ്റെ അടുക്കൽ എത്തിച്ചേർന്ന് ആശ്രയിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് കരങ്ങളടിച്ച് മകളെ പ്രതി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക